ഏ ശോഭേച്ചേ മോനെ മക്കളെ നാട്ടെ പാല് വെച്ച് പറഞ്ഞു തന്നെ ചേച്ചി.
ഓ ആ പാല് വെച്ച് മോളെ, ആ വസ്തു തന്നെ ഇന്നലെ നീ നോക്കി തന്നെ തന്നെ.
ഓ പിന്നെ ചന്ദ്രണ്ണന്റെ പുറകിലത്തെ വസ്തു എന്റെ കണ്ണായ തറ എല്ലാം ഉണ്ട് ചേച്ചി.
ആ വലിയ വലിയ മരങ്ങളൊക്കെ അവിടെ ഉണ്ടാ? ഓ, നീ എന്തൊരു വീട് വെച്ചിട്ട് കൃഷി ചെയ്താലും ആ അയ്യത്ത് നല്ലോലെ പിടിക്കും.
അതുപോലെ അങ്ങ് കിട്ടി. ഇത്ര പേര് കൊതിച്ച മണ്ണാണ്. ആ തന്നെ ചേച്ചി, അത്രയ്ക്ക് വളക്കൂറുള്ളേണോ?
ഞാനുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒത്ര വളക്കൂറുള്ള മണ്ണാണ്.
ഓ എന്റെ ചേച്ചി മാത്രം ഇങ്ങനെ പറഞ്ഞോളൂ.
ആ ഓരോ മരത്തിനും ഓരോ പ്രത്യേകതയുണ്ട്.
ആ
ഓരോ വീട്ടുകാരുടെ സ്പർശനവും ആ മരത്തിനകത്തുണ്ട്.
അല്ല പിന്നെ എനിക്ക് സന്തോഷം.
ഞാൻ എന്തുമാത്രം നിലാവായത്തിരുന്ന് കണ്ടിട്ടുണ്ട്, എന്തുമാത്രം മഞ്ഞും മഴയും കൊണ്ടിട്ടുണ്ട്.
ഉം. ആഹാ. അല്ല ചേച്ചി,
ഏഴെട്ട് വരെ ബുദ്ധിമുട്ട് സാധിച്ച അയ്യോണത്, അതിനൊക്കെ അറിയാമോ?
ഏ
ഏ അന്ന് ആർക്കെങ്കിലും കക്കൂസ് ഉണ്ടാടി എവിടാ? ഏ എല്ലാരും ആ അയ്യത്താണ് ഓരോ മരത്തിന്റെ മുട്ടിലും പോണത്.
എന്നുവെച്ചാ
അതാണ് ഞാൻ ചോദിച്ച ആ മരങ്ങൾ അവിടെ ഉണ്ടാന്ന്.
ചുരുക്കി പറഞ്ഞാ തീട്ടപ്പറമ്പ്, അതങ്ങ് പറഞ്ഞാ മതിയല്ലേ.
തീട്ടപ്പറമ്പല്ല, ഓരോ മരത്തിന്റെ മറവിലിരുന്നാണ് ഓരോരുത്തരും പോയിക്കൊണ്ടിരുന്നത്.
അപ്പൊ ചേച്ചി
ഓ തീട്ടപ്പറമ്പാ. ആ അന്നൊക്കെ കക്കൂസ് ആർക്കെങ്കിലും ഉണ്ടോ?
ഏ ശോഭേച്ചേ.